പ്രിയരെ, റോമിലെ ഗമേലി ആശുപത്രിയുടെ മുന്നിൽ വെച്ച് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ മെഡിക്കൽ ടീം ഒരു പത്രസമ്മേളനം നടത്തി. മരണം സംഭവിച്ചേക്കുമെന്ന ആശങ്ക ഇപ്പോഴില്ല, അത്തരമൊരു റിസ്ക് ഇല്ല. എന്നാൽ അപകടകരമായ അവസ്ഥ തരണം ചെയ്തിട്ടുമില്ല. ഇതായിരുന്നു പത്രസമ്മേളനത്തിന്റെ ഉള്ളടക്കം. ഈ സാഹചര്യത്തിലാണ് പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് പാപ്പയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം എന്ന് മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ പ്രസ്താവന ഇറക്കിയത്, ആഹ്വാനം ചെയ്തത്. ഈ പ്രസ്താവന വായിച്ചപ്പോൾ തട്ടിൽ മെത്രാനോട് ചോദിക്കാൻ തോന്നിയത് യാക്കോബ് ശ്ലീഹായുടെ ലേഖനത്തിലെ രണ്ടാം അധ്യായത്തിലെ പതിനാലാമത്തെ വാചകമാണ്. എൻ്റെ സഹോദരരെ, വിശ്വാസമുണ്ടെന്ന് പറയുകയും പ്രവൃത്തി ഇല്ലാതിരിക്കുകയും ചെയ്യുന്നവന് എന്ത് മേന്മയാണുള്ളത്? ഈ വിശ്വാസത്തിന് അവനെ രക്ഷിക്കാൻ കഴിയുമോ? പ്രാർത്ഥന അഭ്യർത്ഥിക്കുന്ന പ്രസ്താവനയിൽ അല്പമെങ്കിലും കഴമ്പുണ്ടെങ്കിൽ അത് പ്രവൃത്തിയിൽ കാണിക്കണം. തട്ടിൽ മെത്രാനും സീറോ മലബാർ സിനഡും ഇപ്പോൾ അടിയന്തരമായി ചെയ്യേണ്ടത് മാർപ്പാപ്പയോട് ആത്മാർത്ഥമായി മാപ്പപേക്ഷിക്കുകയാണ്. ലോകത്തൊരു സഭയും ഫ്രാൻസിസ് മാർപ്പാപ്പയെ ഇതുപോലെ പ്രതിസന്ധിയിലാക്കിയിട്ടുണ്ടാവില്ല. തങ്ങൾ ചെയ്യുന്ന തെറ്റുകളെല്ലാം മാർപ്പാപ്പയുടെ ചുമലിൽ വച്ച് കെട്ടി രക്ഷപ്പെടാൻ ശ്രമിച്ച ഒരു സിനഡ് സംവിധാനം ഈ ലോകത്ത് വേറെ ഉണ്ടാവില്ല. സ്വന്തം മെത്രാന്മാരെ വിശ്വസിച്ചത് കൊണ്ട് മാത്രം രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂലൈ മൂന്നിന് സീറോ മലബാർ സഭയ്ക്കെഴുതിയ കത്തിൽ പച്ച കള്ളം എഴുതേണ്ടി വന്ന ഹതഭാഗ്യനാണ് ഫ്രാൻസിസ് പാപ്പ. പിന്നീട് അതിന്റെ ചുവട് പിടിച്ച് പല കത്തുകളും വീഡിയോ സന്ദേശങ്ങളും ഇറക്കേണ്ട ഗതികേടും മാർപ്പാപ്പയ്ക്കുണ്ടായി. കിഴക്ക് നോക്കി കുർബാന കർക്കശമായി നിയന്ത്രിച്ചുകൊണ്ട് ട്രഡീഷൻ is കസ്റ്റോഡ്സ് എന്ന മോട്ടു പ്രോപ്രിയോ ഇറക്കിയത് ഫ്രാൻസിസ് പാപ്പയാണ്. അതേ പാപ്പയെ കൊണ്ട് സിനഡിന്റെ ഏകകണ്ഠമായ തീരുമാനം എന്ന പച്ച കള്ളം പറഞ്ഞ് കിഴക്ക് നോക്കി കുർബാനയ്ക്ക് വേണ്ടി കത്തിറക്കിച്ചത് സീറോ മലബാർ സിനഡാണ്. ആ കത്തിറക്കിയപ്പോ സിനഡ് അങ്ങനെ ഒരു തീരുമാനം പോലും എടുത്തിരുന്നില്ല എന്ന് തിരിച്ചറിയുമ്പോഴാണ് ആ ചതിയുടെ ആഴം നമ്മൾ വ്യക്തമാവുന്നത്. ആ കത്തിലാകട്ടെ വസ്തുതാപരമായ തെറ്റുകളുടെ കൂമ്പാരമായിരുന്നു. ആ കത്തിന്റെ പേര് പറഞ്ഞാണ് പിന്നീട് നൂറുകണക്കിന് വൈദികരെയും വിശ്വാസികളെയും മെത്രാന്മാർ വഞ്ചിച്ചത്. ഈ മെത്രാന്മാരുടെ റെപ്യൂട്ടേഷൻ അല്ല പോയത്, പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ റെപ്യൂട്ടേഷനാണ്. അതിന്റെ പിന്നാലെയാണ് ഈ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടെന്നോണം അന്നത്തെ മേജർ ആർച്ച് ബിഷപ്പായിരുന്ന ജോർജ് കർദിനാളിനെ മാർപ്പാപ്പ നിഷ്കരുണം നീക്കം ചെയ്തത്. പിന്നീട് വന്ന മേജർ ആർച്ച് ബിഷപ്പും അതേ തെറ്റുകൾ ആവർത്തിക്കുന്നതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
തട്ടിൽ മെത്രാൻ ചാർജ് എടുത്ത് ആദ്യം നടത്തിയ പ്രസംഗത്തിൽ മാർപ്പാപ്പയ്ക്കാണ് തെറ്റുപറ്റിയത് എന്നാണ് പറഞ്ഞത്. കേട്ടു നോക്കാം.
പിതാവെ പിതാവിനെ പോലെ ബുദ്ധിപരമായിട്ടും ദൈവശാസ്ത്രപരമായിട്ടും പ്രേക്ഷിതപരമായിട്ടും സീറോ മലബാർ സഭയെ നയിക്കാൻ ഇനി ഒരാൾക്കും കഴിയില്ല. പിതാവ് അത്രക്കേറെ ചെയ്തിട്ടുണ്ട്. വളരെ വളരെ പിതാവ് കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഒരുപാട് സഹനങ്ങൾ പിതാവിന് കടന്നു പോകേണ്ടി വന്നിട്ടുണ്ട്. അത് പിതാവ് തെറ്റ് ചെയ്തതിന്റെ പേരിലാണെന്ന് ഞങ്ങളാരും വിശ്വസിക്കുന്നില്ല, ആരും വിശ്വസിക്കുന്നില്ല.
കേട്ടില്ലേ? കർദിനാൾ തെറ്റ് ചെയ്തു എന്ന് മാർപ്പാപ്പയ്ക്ക് വിശ്വാസം ഉണ്ടായത് കൊണ്ടാണ് മാർപ്പാപ്പ കർദിനാളിനെ പുറത്താക്കിയത്. എന്നിട്ടും കർദിനാൾ തെറ്റ് ചെയ്തിട്ടുണ്ട് എന്ന് ഞങ്ങളാരും വിശ്വസിക്കുന്നില്ല എന്നാണ് തട്ടിൽ മെത്രാൻ പറയുന്നത്. അത് മാർപ്പാപ്പയുടെ മാത്രം വിശ്വാസമാണെന്ന് പറഞ്ഞ് സീറോ മലബാർ സിനഡ് മാർപ്പാപ്പയെ തള്ളിപ്പറയുന്നതാണ് നമ്മൾ കണ്ടത്. അതും ആദ്യ ദിവസം തന്നെ. അതിനേക്കാൾ ഗുരുതരമായ കാര്യമാണ് ബോസ്കോ മെത്രാന്റെ കാര്യത്തിൽ സംഭവിച്ചത്. ഈ ബോസ്കോ മെത്രാൻ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ രാജിവെച്ചാണ്. ആ രാജി സ്വീകരിക്കുകയാണെന്ന് അറിഞ്ഞ ശേഷം ഒക്ടോബറിലാണ് ഈ ബോസ്കോ മെത്രാൻ വിവിധ പള്ളികളിൽ പുതിയ അഡ്മിനിസ്ട്രേറ്റർമാരെ വെച്ചത്. ഈ ബോസ്കോ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ എന്ന പദവിയിൽ ഇരിക്കുന്നതിനാൽ അദ്ദേഹം ചെയ്യുന്ന എല്ലാ തെറ്റുകളുടെയും പഴി മുഴുവൻ മാർപ്പാപ്പയുടെ തലയിലിരുന്നോളൂ. ഒരു പള്ളിയിൽ അഡ്മിനിസ്ട്രേറ്റർമാരെ കയറ്റിയില്ല എന്ന് വിവരമറിഞ്ഞ വത്തിക്കാൻ അപകടം മനസ്സിലാക്കി. നവംബർ ആദ്യ വാരത്തിൽ വത്തിക്കാൻ രാജി സ്വീകരിച്ചു എന്ന് ഔദ്യോഗികമായി ബോസ്കോയെ ഫോൺ ചെയ്തറിയിച്ചു. മേജർ ആർച്ച് ബിഷപ്പും സിനഡും ഇക്കാര്യം മറച്ചുവെച്ചു. വീണ്ടും വീണ്ടും നിയമനങ്ങൾ നടത്തി, ഉത്തരവുകൾ ഇറക്കി, എല്ലാം മാർപ്പാപ്പയുടെ തലയിൽ വെച്ച് കിട്ടി. മാർപ്പാപ്പയെ വീണ്ടും വീണ്ടും കുരുക്കിലാക്കുകയായിരുന്നു തട്ടിൽ മെത്രാൻ. മാർപ്പാപ്പ സ്വീകരിച്ച രാജി പോലും തട്ടിൽ മെത്രാൻ ആ സമയത്ത് സ്വീകരിച്ചില്ല, വച്ചു നീട്ടി, അംഗീകരിച്ചില്ല. ഒടുവിൽ ജനുവരിയിൽ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ എന്ന പദവി തന്നെ എടുത്ത് കളഞ്ഞുകൊണ്ടാണ് വത്തിക്കാൻ ഈ വിഷയത്തിൽ നിന്ന് തലയൂരിയത്. മാർപ്പാപ്പയെ എല്ലാ തരത്തിലും കുടുക്കിലാക്കുകയും ചതിക്കുകയും ചെയ്ത തട്ടിൽ മെത്രാനാണ് ഇപ്പോൾ ഈ പ്രാർത്ഥന ആഹ്വാനവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. പ്രാർത്ഥനയല്ല മെത്രാനെ, പ്രവൃത്തിയാണ് വേണ്ടത്. അതിനാൽ മാർപ്പാപ്പയോട് ഒരല്പമെങ്കിലും ആത്മാർത്ഥതയുണ്ടെങ്കിൽ ഈ പ്രഹസനം നിർത്തണം. തട്ടിൽ മെത്രാൻ പരസ്യമായി മാപ്പ് ചോദിക്കണം. നന്ദി.